നമസ്കാരം, ഞാൻ അസീന. ഞാൻ ഒരു കൂൺ കർഷകയാണ്. കൂൺ നല്ലൊരു ഭക്ഷണമാണ്, നല്ലൊരു വരുമാന മാർഗവും. കൂൺ കൃഷി ചെയ്തു പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി മുല്ലശ്ശേരി മഷ്റൂം ഫാം പുറത്തിറക്കുന്ന ഓർഗാനിക് പ്രൊഡക്ഷൻ കിറ്റ് ഉപയോഗിച്ച് കൂൺ ബെഡ് കെട്ടി കൂൺ വിളവെടുക്കുന്നത് വരെ എങ്ങനെയാണെന്ന് നോക്കാം. ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് കിലോ ഷ്രൂം ന്യൂട്രി കൂൺ പെല്ലറ്റ്, അതുകൂടാണ്ട് ഞങ്ങളുടെ ഫാമിൽ ഞങ്ങൾ തയ്യാറാക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള സ്പോൺ ഉണ്ട്. മുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഒരു പാക്കറ്റിൽ നിന്ന് രണ്ട് ബെഡാണ് ചെയ്യാൻ പറ്റുന്നത്. കൂൺ കൃഷിക്കാർക്ക് ഞങ്ങൾ കൂൺ വിത്ത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. മുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റിന് നാൽപ്പത് രൂപയാണ്. അതുകൂടാണ്ട് ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇത് മൈക്രോപോറാണ്. ഇത് ഒരു ഇഞ്ചിൻ്റെ മൈക്രോപോറാണ്. പിന്നെ ഇത് വെള്ള സ്പ്രേയുള്ള സ്പ്രെയറുമാണ്. ഇത്രയും സാധനങ്ങളാണ് ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കിറ്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ് രൂപയാണ്. ഈ ഓർഗാനിക് പ്രൊഡക്ഷൻ കിറ്റ് ഉപയോഗിച്ച് കൂൺ ബെഡ് എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
എല്ലാ പ്രൊസീജിയറും തുടങ്ങുന്നതിന് മുമ്പ് കൈ സാനിറ്റൈസ് ചെയ്യുക. ഇത് ഒരു കിലോ പെല്ലറ്റാണ്. ഈ പെല്ലറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കുക. നന്നായിട്ട് തിളയ്ക്കുന്ന ചൂടുവെള്ളം വേണം ഒഴിക്കാൻ. ആ തിളയ്ക്കുന്ന ആ ടെമ്പറേച്ചറിൽ തന്നെയാണ് ഒഴിക്കേണ്ടത്. ഒഴിച്ച ഉടനെ നമ്മൾ കവറിൻ്റെ ഓപ്പണായ ഭാഗം ഇതുപോലെ മടക്കി വെക്കുക. ഒരു ഏഴ് മണിക്കൂറും കൊണ്ടൊക്കെ നന്നായിട്ട് തണുക്കും. തണുത്ത ശേഷം നമ്മൾ കൈ സാനിറ്റൈസ് ചെയ്തിട്ട് വിത്ത് ഉടച്ച് വെക്കുക. അതായത് മുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റിൽ നിന്ന് രണ്ട് ബെഡാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വിത്ത് ഉടച്ച് വെച്ചിട്ട് ഈ പെല്ലറ്റിൻ്റെ കവർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അര പാക്കറ്റ് സ്പോണ് ഇതിനകത്തേക്ക് ഇടുക. സ്പോൺ ഇട്ട ഉടനെ തന്നെ നമ്മൾ കവറ് ഓപ്പണായ ഭാഗം ഇത് മൈക്രോപോർ വെച്ച് ഒട്ടിക്കും. ഇതുപോലെ മൈക്രോപോർ വെച്ച് ഒട്ടിച്ചിട്ട് നമ്മൾ ഈ ബെഡൊന്ന് ജസ്റ്റ് ഷെയ്ക്ക് ചെയ്ത് വെക്കും. വിത്ത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി വെക്കും. ഇതിപ്പോൾ ഒരു അഞ്ച് ദിവസം മൈസീലിയം ഗ്രോത്തായി നിൽക്കുന്ന സ്റ്റേജാണ്.
ഈ ബെഡിലേക്ക് വേണ്ട വായുസഞ്ചാരം ഈ മൈക്രോപോറി കൂടിയാണ് കിട്ടുന്നത്. നമ്മൾ ഹോളൊന്നും ഇതിനിട്ട് കൊടുത്തിട്ടില്ല. ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഇതുപോലെ ബെഡ് വൈറ്റാകും. വൈറ്റായ ബെഡ് നമ്മൾ മാക്സിമം ടൈറ്റ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കും. ഇങ്ങനെ മാക്സിമം ടൈറ്റ് ചെയ്ത് റബ്ബർ ബാൻഡ് ഇടുന്നത് മൊട്ടുകൾ വരുമ്പോൾ കവറിൻ്റെ ഉള്ളിലാകാതെ പുറത്തേക്ക് വരാൻ വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ ബ്ലേഡ് ബ്ലേഡൊന്ന് സാനിറ്റൈസ് ചെയ്തിട്ട് ബ്ലേഡ് വെച്ച് ഒരു കീറിലിട്ട് കൊടുക്കും. അതിന് ശേഷം നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് തുടങ്ങും. ഒരു ദിവസത്തിലൊരു നാല് നേരം വരെ സ്പ്രേ ചെയ്യാം. മൊട്ടുകൾ വന്നു കഴിയുമ്പോൾ മൊട്ടിലേക്കായിട്ട് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഒരു ദിവസത്തിൽ ഒരു നേരമൊക്കെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്താൽ മതി. ബെഡിന് നനവ് കൊടുക്കുക. ഇത് ഞങ്ങളുടെ ഫാമാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് സ്റ്റാർട്ടിങ് കിറ്റ് എടുത്തിട്ട് വീട്ടാവശ്യത്തിന് വേണ്ടി ചെയ്ത് അതിൻ്റെ റിസൾട്ടായപ്പോൾ അവർ സന്തോഷത്തോടെ ഫോട്ടോ അയച്ചു തന്നതാണ്. അതിൽ കുറച്ച് ഫോട്ടോസുകൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് വീട്ടാവശ്യത്തിനോ കൂൺ കൃഷി ചെയ്തു പഠിക്കാനോ കൂണിൻ്റെ പ്രൊഡക്ഷൻ കിറ്റ് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞങ്ങൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ. ബൈ.